അങ്ങനെ ഒരു മായയിൽപ്പെട്ട് നമ്മളിരിക്കുന്നുണ്ട്. ആ ഒരു മായയിൽ നിന്നും പുറത്ത് കടക്കണം. വാസ്തവത്തിൽ ലൈഫ് is beautiful എന്ന് പറയുന്ന ഒന്ന് മനസ്സിനെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കണം. ഇന്ന് ലോക കാൻസർ ദിനം. ക്യാൻസർ എന്ന് പറയുന്ന പദം എല്ലാവരിലും ഇതുപോലെ സന്തോഷമൊന്നുമല്ല, ഭയവും ശങ്കയും ദുഃഖവും ഒക്കെ തന്നെയാണ്, പേടിപ്പെടുത്തുന്ന ഒന്ന് തന്നെയായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. എന്നാലും നമ്മളൊന്ന് ചിന്തിക്കണ്ടേ, ജീവിത ശൈലിയൊക്കെ അല്ലെങ്കിൽ ജീവിത സൗകര്യങ്ങളൊക്കെ പഴയ കാലത്തേക്കാൾ ഏറെ മെച്ചപ്പെട്ടു. കൂടുതൽ പോഷണം, കൂടുതൽ വൃത്തി, കൂടുതൽ സുഖ സൗകര്യങ്ങൾ, എല്ലാ സൗകര്യങ്ങളും നമുക്ക് കൂടി. വ്യായാമം, യോഗ, സകലതും, മെഡിറ്റേഷൻ എല്ലാം പഴയ കാലത്തേക്കാൾ ഒരുപാടേറെ ഇന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആരോഗ്യത്തിൽ ഒരുപാട് കൂടിയ ശ്രദ്ധ ചെലുത്തി പോരുന്നു. പക്ഷേ പഴയ കാലത്തെ വെച്ച് നോക്കുമ്പോൾ ക്യാൻസർ എന്ന് പറയുന്ന ഒരു രോഗം പകർച്ചവ്യാധിയെപ്പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ വേഗതയിൽ പടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിൻ്റെ പ്രതിരോധത്തിനായിട്ട് എത്രത്തോളം നമ്മൾ പഠിക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് കൃത്യതയില്ല. എങ്കിലും രോഗനിർണയം വളരെ നേരത്തെ നടത്താനായിട്ടുള്ള ഒരുപാട് ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇനി രോഗചികിത്സയുമായി ബന്ധപ്പെട്ട് ഒരുപാട് റിസർച്ചുകളും പഠനങ്ങളും അത് നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് സെൻ്ററുകൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും രോഗചികിത്സ എന്നുള്ളതിൻ്റെ പേരിൽ രോഗനിർണയത്തിനും രോഗചികിത്സയ്ക്കും നമ്മളെടുക്കുന്ന ഒരു എഫേർട്ട് രോഗപ്രതിരോധത്തിനായിട്ട് എടുക്കുക മാത്രമാണ് ക്യാൻസർ രോഗം ഒരു വലിയ പരിധിവരെയെങ്കിലും തടയാനായിട്ടുള്ള ഒരേ ഒരു മാർഗം. കാരണം നമുക്ക് കൃത്യതയൊന്നുമില്ല, ഇന്ന കാരണം കൊണ്ട് ഈ രോഗമുണ്ടായി എന്ന് പറയാനായിട്ട് സാധിക്കുന്ന ഒന്നല്ല. കാരണം ഇത് പെട്ടെന്നുണ്ടാവുന്നതല്ല, കുറേ ഘട്ടങ്ങളിലൂടെ കടന്ന് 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 കടന്നിട്ടാണ് ഒരു പ്രത്യേക സമയത്ത് ഓക്കെ ഇത് പോസിറ്റീവ് ആവുന്നു എന്ന അവസ്ഥയിലേക്ക് വരുന്നത്. ഒരു ഗ്യാസ് ട്രബിൾ ലിവർ സിറോസിസിലേക്ക് എത്തും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. സാധാരണ ഒരു ഗ്യാസ് ട്രബിളായിട്ടാണ് ഒരു പ്രശ്നം ആരംഭിക്കുന്നത്. പക്ഷേ ഗ്യാസ് ട്രബിളോ നെഞ്ചരിച്ചലോ കുളിച്ചു തികട്ടലോ ഇതിനൊക്കെ വളരെ നിസ്സാരമായിട്ടുള്ള പ്രാധാന്യമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ കാലങ്ങളോളം ഇതിനൊക്കെ ഏതെങ്കിലും വിധേന നമ്മൾ അവഗണിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറുക്കുവിദ്യയൊക്കെ ചെയ്ത് ചെയ്ത് കാര്യമായിട്ടുള്ളൊരു പ്രാധാന്യം കൊടുക്കാതെ ശരീരത്തിൻ്റെ ഈ ഒരു ഭാഷയെ, ഗ്യാസ് ട്രബിൾ എന്ന് പറയുന്ന ശരീരത്തിൻ്റെ ഒരു ഭാഷയാണ്, ദേ സംതിങ് റോങ് എന്ന് പറയുന്ന ഒരു അറിയിപ്പായിരുന്നു. പക്ഷേ ആ അറിയിപ്പിന് നമ്മൾ വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. ഗ്യാസ് ട്രബിൾ എന്നുള്ളതല്ല, ഒരു വിധത്തിൽ നമുക്ക് സാധാരണമായിട്ട് വന്നു ചേരുന്ന ഒരു രോഗലക്ഷണത്തിനും വലിയ പ്രാധാന്യം നമ്മൾ കൊടുക്കാറില്ല. എപ്പോഴാ പ്രാധാന്യം കൊടുത്തു തുടങ്ങുന്നത്? നമ്മുടെ നിത്യേനയുള്ള ദൈനംദിന ആക്ടിവിറ്റിയെ ബാധിച്ചു തുടങ്ങുമ്പോൾ മാത്രമേ നമ്മൾ എന്തെങ്കിലും പ്രാധാന്യം കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ കാൽമുട്ടിനൊരു വേദനയുണ്ടെന്ന് കരുതിയിട്ട് ആരും ജോലിക്ക് പോകാതിരിക്കുന്നൊന്നുമില്ല. ചെറിയ വേദനയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ കുറേ നേരം നിൽക്കുമ്പോൾ ഒരു വിങ്ങലുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അവിടെ കാൽമുട്ടിന് റെസ്റ്റ് കൊടുക്കേണ്ടതുണ്ട്, എന്തോ പ്രശ്നം സംഭവിക്കുന്നു എന്നൊന്നും നമ്മൾ ചിന്തിക്കുന്നൊന്നുമില്ല. നമ്മൾ കാലൊക്കെ ഒന്ന് കുടയുന്നു, അല്ലെങ്കിൽ ഇടയ്ക്കൊന്ന് ഒന്ന് അമർത്തിയൊക്കെ ഒന്ന് തിരുമുന്നു എന്ന രീതിയിൽ തൽക്കാലത്തേക്ക് ആ ഒരു പ്രത്യേക നിമിഷത്തിലെ ബുദ്ധിമുട്ടൊന്ന് ഒഴിവാവുക എന്നുള്ളതിൽ കവിഞ്ഞ് എന്തായിരിക്കും ഇവിടെ ഇപ്പോൾ ഒരു വേദനയ്ക്ക് കാരണം എന്ന തരത്തിലൊന്നും പൊതുവേ നമ്മൾ ചിന്തിച്ചു പോകാറില്ല. അല്ലെങ്കിൽ ഒരു പരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരം ശരീരത്തിന് ഉണ്ടാക്കി കൊടുക്കാറുമില്ല. അപ്പോൾ അവിടെ കുറേ കാലം കൊണ്ട് ഈ ഒരു പ്രത്യേക പ്രശ്നത്തിൻ്റെ തീവ്രത വ്യത്യാസപ്പെടുന്നു. സ്വാഭാവികമായിട്ടും വ്യത്യാസപ്പെടുമല്ലോ. കാരണം ഒരു വേദന ശരീരം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളൊരു അറിയിപ്പ് തന്നെയാണ്. ആ പ്രശ്നത്തെ പരിഹരിക്കുക എന്നുള്ളതല്ല ഇവിടെ നമ്മൾ നിർദ്ദേശിക്കുന്നത്. എന്തുകൊണ്ട് ഈ ബുദ്ധിമുട്ടുണ്ടാവുന്നു എന്നുള്ളതൊന്ന് അന്വേഷിക്കണം എന്നുള്ളതാണ്. കാരണം ഒരു രോഗവും ഓട് പൊളിച്ചിറങ്ങുന്നതൊന്നുമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അജ്ഞാത ശക്തി നമ്മുടെ മേലുണ്ടായിട്ട് അല്ലെങ്കിൽ നമ്മുടെ മേലുണ്ടാക്കുന്ന ഒരു പ്രശ്നമൊന്നുമല്ല ഒരു അസുഖം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതശൈലിയിലെ തകരാറ് കൊണ്ട് തന്നെയാണ് ഓരോ പ്രശ്നങ്ങളിലൂടെയും നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലായ്പ്പോഴും നമ്മളിങ്ങോട്ട് കൈയൊഴിയാണ്. ഈ ഒരു രോഗമുണ്ട്, ആ രോഗം എന്താണെന്നൊന്നും അറിഞ്ഞുകൂടാ, ഡോക്ടർ ഇത് ചികിത്സിച്ച് മാറ്റിക്കൊള്ളണം എന്ന രീതിയിൽ രോഗചികിത്സ എന്ന് പറയുന്നതെല്ലാം വൈദ്യശാസ്ത്രത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്, അത് സാധാരണ മനുഷ്യൻ്റേതല്ല. രോഗം എന്ന് പറയുന്നതും രോഗചികിത്സ എന്ന് പറയുന്നതിനെ കുറിച്ചിട്ടൊന്നും സാധാരണ മനുഷ്യൻ പഠിക്കേണ്ടതില്ല എന്ന തരത്തിൽ ചിന്തിച്ചു വെച്ചിരിക്കുന്നു. അപ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത്? ഈ രോഗത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും നമ്മളാരും തയ്യാറാവുന്നില്ല. ഞാൻ കാരണമാണ് എനിക്കൊരു പ്രശ്നം വന്നതെന്ന് ഞാൻ പറയാറില്ലല്ലോ. ഒരു ക്യാൻസർ വന്നു കഴിഞ്ഞാൽ അതെൻ്റെ കയ്യിലിരിപ്പോണ്ടാണ് എന്ന് നമ്മൾ പറയുന്നില്ല. എനിക്ക് കാൽമുട്ടിന് തേയ്മാനം വന്നു കഴിഞ്ഞാൽ അതെൻ്റെ കയ്യിലിരിപ്പോണ്ടാണ് എന്നൊന്നുമല്ല പറയാറ്. ഇതെന്തോ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, വേറെ എവിടെയോ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, അതാണ് ഇപ്പം ഞാൻ അനുഭവിക്കുന്നത് എന്ന തരത്തിൽ എല്ലായ്പ്പോഴും രോഗത്തിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു പ്രവണത നമുക്കുണ്ട്. അത് നമ്മൾ ചിന്തിച്ചുണ്ടാക്കുന്നതൊന്നുമല്ല, നമ്മൾ പഠിച്ചത് അങ്ങനെയാണ്. രോഗമെന്ന് പറയുന്നത് ഒരു നമ്മുടെ കഴിവ് കുറവുകൊണ്ടല്ല, നമ്മുടെ തെറ്റുകൊണ്ടല്ല, മറ്റെന്തോ കാരണം കൊണ്ടാണ് രോഗം വരുന്നത്. അങ്ങനെ ചിന്തിക്കാനും കാരണമുണ്ട്. കാരണം പല രോഗങ്ങളുടെയും കാരണം എന്ത് എന്നുള്ളത് കൃത്യമായിട്ട് അന്വേഷിച്ചെത്താൻ നമുക്ക് പരിമിതിയുണ്ട്. പലതിൻ്റെയും കാരണം കണ്ടുപിടിക്കാൻ പറ്റില്ല. ഒരു പ്രത്യേക പരിധി വരെ പറ്റും. അതിൻ്റെ അപ്പുറത്തേക്ക് ഇതിൻ്റെ കാരണം എന്ത് എന്നുള്ള ചോദ്യത്തിന് ചിലപ്പോൾ ഉത്തരം കിട്ടാതെ വരും. ഇതുപോലെ തന്നെ പ്രത്യേകിച്ച് പ്രാധാന്യം കൊടുക്കാതെ ജീവിതത്തിൽ അല്ലെങ്കിൽ ശരീരം കാണിക്കുന്ന പലതരത്തിലുള്ള രോഗലക്ഷണങ്ങളെ അവഗണിച്ച് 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 തന്നെയാണ് ക്യാൻസർ രോഗമെന്ന് പറയുന്ന ഒരു സ്ഥായി രോഗത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഒരു പ്രമേഹത്തിലേക്ക് എത്തുന്നത് പെട്ടെന്നല്ല, ദീർഘകാലം പഴക്കമുണ്ട്. ചെറിയ ചെറിയ ലക്ഷണങ്ങൾ ശരീരം ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ ഇതൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതല്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ അവഗണിക്കുന്നു. ഇങ്ങനെ സ്ഥായിയായിട്ടുള്ള രോഗങ്ങളിലേക്ക് എത്തുന്നതിന് മുൻപ് ദീർഘകാലം എടുക്കും. ദീർഘകാലത്തെ പീഡാനുഭവം ഉണ്ട് ശരീരത്തിന്. അതിൻ്റെ പീഡനത്തിൻ്റെ ഒരറ്റമാണ് സ്ഥിരമായിട്ടൊരു ക്രോണിക് ആയിട്ടുള്ള ഒരു അസുഖം. ഒരു അൾസർ എന്ന് പറയുമ്പോൾ പെട്ടെന്നുണ്ടാവുന്നതല്ല, ഒരു ആക്സിഡൻറ്റ് പോലെ വരുന്നതല്ലല്ലോ അസുഖങ്ങൾ എന്ന് പറയുന്നത്. ക്യാൻസറും അതുപോലെ തന്നെ. ഇന്നിവിടെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ ഇന്ന് ക്യാൻസർ രോഗം ഇത്ര വ്യാപകമാവുന്നതിൻ്റെ ഒരു കാരണം, ഒരുപാട് കാരണങ്ങളുണ്ട്, അതിലെ ഒരു കാരണം വയറിൽ കൊഴുപ്പടിയുക എന്നുള്ളതാണ്. പണ്ടത്തെ മനുഷ്യന് വയറിൽ കൊഴുപ്പടിയുക എന്ന് പറയുന്നതില്ല. എല്ലാവരും എല്ല് പോലെ, അധികം ഹൈറ്റും ഇല്ല വെയിറ്റും ഇല്ല, അത് നല്ലവണ്ണം അധ്വാനിക്കാനുള്ള ആരോഗ്യമൊക്കെയുണ്ട്. ഇന്നത്തെ നമ്മൾ ഇത്രയും ഹൈറ്റും വെയിറ്റും മസിലൊക്കെ വെച്ചിട്ട് നമുക്ക് പണിയെടുക്കാൻ പറ്റുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി പഴയ ഈ എല്ലും തോലുമായിട്ടുള്ള മനുഷ്യന്മാർ അധ്വാനിച്ചിട്ടുണ്ട്. അവർക്ക് പോഷക ദാരിദ്ര്യം കൊണ്ട് അവർ വീണ് പോയിട്ടില്ല. അവർ സപ്ലിമെൻറ്റിന് എടുത്തിട്ട് ഇനി ജീവിക്കാൻ പറ്റുമെന്നുള്ള അവസ്ഥയിലൊന്നും പോയിട്ടില്ല. പക്ഷെ അവർക്കൊന്നും ഈ വയറിൽ കൊഴുപ്പടിയുക എന്ന പ്രശ്നം ഇല്ലായിരുന്നു. കഴിക്കാനില്ലാത്തതുകൊണ്ടാണെന്നൊക്കെ നമുക്ക് പറയാം, അധ്വാനിക്കുന്നതുകൊണ്ടാണ്, കാരണങ്ങളൊക്കെ നമുക്ക് പലതും പറയാം. എന്തായാലും അവർക്കതില്ലായിരുന്നു. ഇന്ന് നമുക്ക് എല്ലാവർക്കും അതുണ്ട്. അതുണ്ടെങ്കിൽ അതിന് വളരെ നെഗറ്റീവായിട്ടുള്ള എന്താണ് ആക്ഷനുകൾ നമ്മുടെ ശരീരത്തിൻ്റെ മേലും നടപ്പിലാക്കാനായിട്ട് പറ്റും. അതെന്തൊക്കെയാണെന്നുള്ളതൊന്ന് അറിഞ്ഞിരിക്കണം. കാരണം വയറ് എന്ന് പറയുന്നത് വെറും സൗന്ദര്യം പോകുന്ന ഒരു സംഭവമായിട്ടല്ല നമ്മൾ കാണുന്നത്. സാധാരണഗതിയിൽ അയ്യോ വയറ് ചാടുക എന്ന് പറഞ്ഞാൽ അതൊരു സൗന്ദര്യ പ്രശ്നം മാത്രമാണ്, അല്ലെങ്കിൽ കുടവയറൻ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാനുള്ള ഒന്ന് മാത്രമായിട്ടാണ്. ഇവിടെ അതല്ല. വയറ് വാസ്തവത്തിൽ കൊഴുപ്പടിയാനുള്ള ഇടമല്ല. ശരീരം പ്രകൃതി നമ്മളെ സൃഷ്ടിക്കുമ്പോൾ കയ്യിൽ തടി കൂടാം, കാലിൽ തടി കൂടാം, ഇടുപ്പിൽ തടി കൂടാം, ബ്രസ്റ്റിൽ ഫാറ്റ് അക്യുമുലേറ്റ് ചെയ്യാം. പക്ഷേ വയറ് എന്ന് പറയുന്നത് ഫാറ്റ് അക്യുമുലേറ്റ് ചെയ്യേണ്ട ഒരിടമായിട്ടല്ല സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. കാരണം എന്താ? വയറിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കുറേ അവയവങ്ങളുള്ളത്. ലിവറും ആമാശയവും പാൻക്രിയാസും വൃക്കകളും സ്പ്ലീനും കുടലും, ഇങ്ങനെ കുറേ വളരെ പ്രധാനപ്പെട്ട അവയവങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരിടമാണ് വയറെന്ന് പറയുന്നത്. ഈ വയറിൽ കൊഴുപ്പടിയുക, വയറ് ചാടുക എന്ന് പറയുമ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത്? ഈ അവയവങ്ങളുടെ ഇടയിലാണ് ഈ കൊഴുപ്പിൻ്റെ അടിഞ്ഞുകൂടൽ സംഭവിക്കുന്നത്. അപ്പോൾ ഈ കൊഴുപ്പ് ഈ അവയവങ്ങളുടെ മീതെ ഒരു പ്രഷർ ചെലുത്തിക്കൊണ്ടേയിരിക്കും. സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിച്ചാൽ അറിയാലോ. ഇപ്പോൾ 10 പേര് നിൽക്കേണ്ടടുത്ത് 100 പേരെ എക്സ്ട്രാ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ 10 പേർക്ക് ഉണ്ടാകാൻ പോകുന്ന വല്ലാത്ത ബുദ്ധിമുട്ട്. ഇത് തന്നെ കൊഴുപ്പ് എന്ന് പറയുന്ന ഒന്നിനെ എക്സ്ട്രാ ആയിട്ട് ഫില്ല് ചെയ്യേണ്ടതായിട്ട് വരുമ്പോൾ അവയവങ്ങളുടെ മീതെ എപ്പോഴും ഒരു പ്രഷർ ഈ കൊഴുപ്പ് ചെലുത്തിക്കൊണ്ടിരിക്കും. ഈ കൊഴുപ്പ് കയ്യിലും കാലിലും ഉള്ളതൊക്കെ കൊഴുപ്പൊക്കെ തന്നെയാണെങ്കിലും ഈ കൊഴുപ്പും വയറിലടിയുന്ന ഈ വിസറൽ ഫാറ്റ് എന്ന് പറയുന്ന കൊഴുപ്പും വളരെ വ്യത്യാസമുണ്ട് അതിൻ്റെ സ്ട്രക്ചറിലും ഫങ്ഷനിലും എല്ലാം. വാസ്തവത്തിൽ നമ്മൾ കൊഴുപ്പ് കോശങ്ങൾ എന്നാണ് പഠിച്ചിട്ടുള്ളതെങ്കിൽ വയറിലടിയുന്ന ഈ കൊഴുപ്പ് കൊഴുപ്പ് ഗ്രന്ഥികളായിട്ടാണ് പ്രവർത്തിക്കുന്നത്, ഒരു ഓർഗൻ പോലെ. കൊഴുപ്പെന്ന് പറയുന്നത് ഒരു അവയവമായിട്ട് നമ്മൾ പഠിച്ചിട്ടില്ലല്ലോ, കൊഴുപ്പ് കോശങ്ങൾ എന്നൊക്കെയല്ലേ. പക്ഷേ വിസറൽ ഫാറ്റ് ഒരു അവയവമായിട്ടാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അത് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അത് അതിമാരകമായിട്ടുള്ള ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്നു, രാസ ഹോർമോൺസിനെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തോരം നല്ല ഭക്ഷണം കഴിക്കുന്നു, നല്ല എക്സസൈസ് ചെയ്യുന്നു, നന്നായി ഉറങ്ങുന്നു, എന്തൊക്കെ പറഞ്ഞാലും വയറവിടെ ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ മനസ്സിലാക്കണം, ഒരു രോഗസാധ്യതയെ ഞാനവിടെ നിർത്തിയിട്ടുണ്ട്, കളയാതെ നിർത്തിയിട്ടുണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ട രോഗസാധ്യതയെ.
നമ്മൾ പുറമെന്നും കഴിക്കുന്ന പച്ചക്കറികൾ കീടനാശിനിയുള്ളതാണ്, വിഷം ആണ് അകത്തേക്ക് ചെല്ലുന്നതെന്നൊക്കെ ആളുകൾ വളരെ ദുഃഖത്തോടു കൂടി പറയും. എന്നാൽ അതിനേക്കാൾ, ആ കീടനാശിനിയേക്കാൾ മാരകമായിട്ടുള്ള വിഷ ഹോർമോണുകളെ ഉണ്ടാക്കാനായിട്ട്, രാസ ഹോർമോണുകളെ ഉണ്ടാക്കാൻ നമ്മുടെ ഈ വയറിലെ കൊഴുപ്പ് ഗ്രന്ഥിക്ക് പറ്റും. അപ്പോൾ ആ കൊഴുപ്പ് ഏതെങ്കിലും വിധേന ഇല്ലാതാക്കിയേ പറ്റുള്ളൂ. അതായത് ഇവിടെ ഈ വിസറൽ ഫാറ്റ് നിൽക്കുന്നിടത്തോളം ശരീരത്തിലെ വീക്കങ്ങൾ, ഇൻഫ്ലമേഷൻ വളരെയധികം കൂടിയിരിക്കും. കാരണം എന്താ വെച്ചാൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാനായിട്ടുള്ള കെമിക്കൽസിനെ ഇത് റിലീസ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ കൈമുട്ടുവേദന, കാൽമുട്ടുവേദന, കഴുത്തുവേദന, ഈ വേദനകളൊക്കെ ഉള്ള ആളുകളിൽ എപ്പോഴെങ്കിലും വേദന കുറയുമോ? വേദന കുറയ്ക്കാൻ നമ്മൾ ഉഴിയുന്നു, ഫിസിയോതെറാപ്പി ചെയ്യുന്നു, പലതും പലതും മരുന്ന് കഴിക്കുന്നു. എന്തൊക്കെ ചെയ്താലും ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കുന്ന സൈറ്റോകൈൻസിനെ ഇതിങ്ങനെ റിലീസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വീക്കം കൂടിക്കൊണ്ടേയിരിക്കും, വേദനകൾ കുറയുന്നില്ല. എല്ലായ്പ്പോഴും ഇവിടെ പ്രകൃതി ചികിത്സയിൽ ജീവനത്തിൽ നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഒരു വേരിലേക്ക് തേടിപ്പോകണം. എന്തുകൊണ്ട് ഇതുണ്ടായി, എന്തുകൊണ്ട് ഈ പ്രശ്നമുണ്ടായി, എന്തുകൊണ്ട് ഈ പ്രശ്നമുണ്ടായി. സൊല്യൂഷൻ അന്വേഷിക്കണ്ട, പരിഹാരം ഒന്നിനും ഇല്ല. കാരണം അറിഞ്ഞ് കാരണത്തെ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ അതാണ് യഥാർത്ഥ പരിഹാരം. ഇപ്പോൾ ഉള്ള പ്രശ്നത്തിന് പരിഹാരം ഇല്ല. ഇപ്പം ഇതുപോലെ ഇപ്പോൾ ഒരു മുട്ടുവേദന വരുമ്പോൾ കാൽമുട്ടിൽ നമ്മളിങ്ങനെ കുറേ പരിപാലിക്കുകയാണ്, എണ്ണ തേച്ചു, മസാജ് ചെയ്തു, അല്ലെങ്കിൽ അക്യുപങ്ചർ ചെയ്തു, അല്ലെ എന്തൊക്കെയാന്ന് വെച്ചാൽ മരുന്നുകൾ പുരട്ടി, മരുന്ന് ഇഞ്ചക്ട് ചെയ്തു, പലതും ചെയ്യുന്നതിനേക്കാൾ മുൻപ് നമ്മൾ അന്വേഷിക്കേണ്ട ഒരു കാര്യം ഇതാണ്. അപ്പോൾ നമ്മളുടെ ശരീരത്തെക്കുറിച്ച് പഠിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓർമ്മ വരുള്ളൂ. വയറ് ചാടിയിരിക്കുന്നുണ്ട്, വീക്കം കൂടുതലുണ്ടെങ്കിൽ ഈ പറയുന്ന കാൽമുട്ട് വേദന കുറയില്ല. അപ്പോൾ വയറ് കുറയ്ക്കുക എന്ന് പറയുന്നത് കൂടി അതിനോടൊപ്പം ഞാൻ ചെയ്യണ്ടേ? ഇതേപടി തന്നെ ഈ ഇൻഫ്ലമേഷൻ കൂടി നിൽക്കുന്ന അവസ്ഥയിൽ അവിടെ ഓർഗൻസിൻ്റെ മീതെ ഒരു പ്രഷർ വരുന്നുണ്ടെന്ന് പറഞ്ഞു. വളരെ കൂടി ഇൻഫ്ലമേഷൻസ് ദീർഘകാലം നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ക്യാൻസർ സാധ്യത ശരീരത്തിൽ കൂടുകയായി. അതിൻ്റെ ഭാഗമായിട്ട് ലിവറിൽ ക്യാൻസർ വരുന്നു, കോളനിൽ ക്യാൻസർ വരുന്നു, പലതരത്തിലുള്ള പല പല പ്രധാന അവയവങ്ങളിൽ ക്യാൻസറിനുള്ള സാധ്യതയാണ് ഈ ഇൻഫ്ലമേഷൻസ് കൂടി നിൽക്കുന്നു എന്ന കാരണം കൊണ്ടുണ്ടാവുന്നത്. ഇനി ഇൻഫ്ലമേഷൻസ് കൂടി നിൽക്കുന്നു, വയറിൽ ഇതുപോലെ കൊഴുപ്പ് അടിയുന്നു എന്ന കാരണത്താൽ അടുത്തൊരു പ്രശ്നം കൂടി ഉണ്ടാവുന്നത് അതെന്താ? ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടി നിൽക്കും. ഇൻസുലിന് കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, അതിനെ ദഹിപ്പിക്കാനായിട്ട് ശരീരം ഇപ്പോൾ സ്റ്റാർച്ച് വന്നു കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ ഡൈജഷനുമായി ബന്ധപ്പെട്ട് ഇൻസുലിനെ പ്രൊഡ്യൂസ് ചെയ്യും ശരീരം. പക്ഷേ ആ
കൊഴുപ്പ് കൂടിയിട്ടാണോ ക്യാൻസർ വരുന്നത്?
ഒരു കാരണം. ഇപ്പോൾ ഇൻസുലിൻ ശരീരത്തിൽ ഇഷ്ടംപോലെ പ്രൊഡ്യൂസ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ ഇതിനൊന്നും പ്രവർത്തിക്കാൻ പറ്റാത്ത വണ്ണം അതിനെ അത് ബ്ലോക്ക് ചെയ്യപ്പെടുന്നു. ശരീരത്തെ സംബന്ധിച്ചിടത്തോളം ശരീരത്തിൽ കഴിക്കുന്ന ആഹാരത്തിൽ സ്റ്റാർച്ചുള്ള ആഹാരം ഉണ്ടെങ്കിൽ എന്തായാലും ഇൻസുലിൻ വന്ന് അതിലത്തെ ഷുഗറിനെ കോശങ്ങളിലേക്ക് എത്തിച്ചേ മതിയാവൂ. അപ്പോൾ പ്രൊഡ്യൂസ് ചെയ്ത ഇൻസുലിൻ പ്രവർത്തനയോഗ്യമല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? കൂടുതൽ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ അവിടെ രക്തത്തിൽ ഇൻസുലിൻ്റെ അളവ് കൂടി നിൽക്കും. പക്ഷേ ഇൻസുലിൻ വീണ്ടും പ്രവർത്തിക്കാൻ പറ്റായിക വരികയും ചെയ്യുന്നു. ഈ വിസറൽ ഫാറ്റ് ഉള്ളപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടി നിൽക്കുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടും എന്ത് സംഭവിക്കും?
ഈ കൂടിയ ഇൻസുലിൻ എന്ന് പറയുന്നതും ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നതും രണ്ടും ഒരുപോലെ അപകടം, രണ്ടും ക്യാൻസർ സാധ്യത ഒരുക്കുകയാണ്. ഇനി ഇമ്മ്യൂണിറ്റി വളരെയധികം കണ്ടു കുറയും ഈ വിസറൽ ഫാറ്റ് ഉള്ള അവസ്ഥയിൽ. ഇതും കൂടാതെ ഫാറ്റി ലിവർ എന്ന് പറയുന്നത് സർവ്വസാധാരണമായിട്ട് എല്ലാവർക്കും കാണുകയാണ്. പ്രത്യേകിച്ച് ഇത്തിരി വയറുള്ള ഒരാളുടെ വയറൊന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഫാറ്റി ലിവർ ഉണ്ടാവും. ലിവറിൽ ഫാറ്റ് അടിഞ്ഞുകൂടാൻ പാടില്ലാത്തൊരവയവമായിട്ടാണ് പറയുക. ടോട്ടൽ ലിവറിൻ്റെ 5% കൂടുതൽ ലിവറിൻ്റെ ഡെപ്പോസിറ്റ് പാടില്ല അവിടെ. പക്ഷേ വയറിൽ കൊഴുപ്പടിയുന്നു, വിസറൽ ഫാറ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ലിവറിൽ ഫാറ്റ് ഡെപ്പോസിഷനുള്ള സാധ്യതയുണ്ട്. അവിടെ ലിവറിന് കൂടുതൽ പ്രഷറാണ്, ലിവറിലെ കോശങ്ങൾക്ക്. ഇതും പതുക്കെ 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 അതിൻ്റെ അഡ്വാൻസ്ഡ് സ്റ്റേജിൽ എന്തായി മാറും? ലിവർ ക്യാൻസറായി മാറാം. ഏതൊക്കെ വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇതൊരു ഹോർമോണായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞു. നോർമൽ ഹോർമോണൽ ബാലൻസ് തെറ്റിക്കും ഈ വിസറൽ ഫാറ്റ്. ഈസ്ട്രജന് കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ കാരണമാവും. നോർമലായിട്ടുള്ള വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ശാരീരികമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കും ഈവൻ ചിന്തയ്ക്ക് പോലും ഈ ഹോർമോൺസിൻ്റെ ബാലൻസ് നിർബന്ധമാണ്. പക്ഷേ ഈ വയറിൽ കൊഴുപ്പടിഞ്ഞ് നിൽക്കുമ്പോൾ ഇതുപോലെയുള്ള മുഴകളും ട്യൂമറുകളും ഫൈബ്രോയിഡുകളും ഒക്കെ ഉണ്ടാവാനുള്ള ടെൻഡൻസി കൂടും. കാരണം അവിടെ ഹോർമോൺസിൻ്റെ ബാലൻസ് ഇല്ലാതെ ആവുന്നു എന്നുള്ളതുകൊണ്ട്. അപ്പോൾ അവിടെ യൂട്രൈൻ ക്യാൻസറായി, ഓവറിയിൽ പ്രശ്നങ്ങളായി, വീണ്ടും ബ്രസ്റ്റ് ക്യാൻസറായി, ഇതുപോലെ പല വിധത്തിലുള്ള ക്യാൻസറുകൾക്ക് കാരണമായിട്ടും വരുന്നു. വളരെ നിസ്സാരമായിട്ടുള്ള നമ്മുടെ ഈ ഒരു ചെറിയ കൊടവയറുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. എല്ലാം ദീർഘകാലം നിൽക്കുമ്പോൾ അതവിടെ ഒരു ക്യാൻസറിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഒരു പ്രത്യേക ഘട്ടത്തിൽ വയറിൽ കൊഴുപ്പടിയുന്നു എന്ന് കാണുമ്പോൾ വലിയ രോഗം, ഇപ്പോൾ ലിവറിലൊരു രോഗം വന്നിട്ട് അതിനെ മാറ്റുന്ന അത്ര ബുദ്ധിമുട്ടില്ല വയറിൽ കൊഴുപ്പ് കുറയ്ക്കാൻ. വലിയൊരു രോഗമായിട്ടല്ലല്ലോ അത് വരുന്നത്. തടി കുറയ്ക്കുക എന്ന് പറയുന്നതോ വയറ് കുറയ്ക്കുക എന്ന് പറയുന്നതോ ഒരു രോഗം മാറ്റുന്ന അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കില്ല. വയറിത്തിരി കൂടി നിന്നതുകൊണ്ട് ആർക്കും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, സൗന്ദര്യ പ്രശ്നം മാത്രമേ വരുന്നുള്ളൂ എന്നതുകൊണ്ട് കാര്യമായിട്ടുള്ളൊരു ശ്രദ്ധ അതിന് കൊടുക്കുന്നില്ല. അതവിടെ ഇരുന്ന് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. വരാം, വരാതിരിക്കാം. എല്ലാ അൾസറുകളും ക്യാൻസർ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ വളരെ നിസ്സാരമായിട്ട് പരിഹരിക്കാവുന്ന പ്രശ്നമാണ് വാസ്തവത്തിൽ ഈ വയറ് കുറയ്ക്കുക എന്നൊക്കെ പറയുന്നത്. ഏറ്റവും ഈസി ആയിട്ട് ഇപ്പോൾ ജീവനം ഏറ്റവും കൂടുതൽ ഉപവാസത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഇപ്പോൾ കൈകാലുകളിലെ തടി കുറയ്ക്കുന്ന അത്ര എളുപ്പമല്ല വിസറൽ ഫാറ്റ് കുറയ്ക്കാൻ. അത് കുറച്ചും കൂടി ശ്രമകരമാണ്. കാരണം നമ്മൾ എക്സസൈസ് ചെയ്താലോ ഡയറ്റ് ചെയ്താലോ ഒക്കെ ബോഡി വെയിറ്റ് നമുക്ക് എളുപ്പം കുറയ്ക്കാനായിട്ട് പറ്റും. പക്ഷേ വയറിലെ കൊഴുപ്പ് പൊതുവേ അങ്ങനെ കുറഞ്ഞ് കാണാറില്ല. അത് കുറയ്ക്കാനായിട്ടുള്ള ഏറ്റവും എളുപ്പവിദ്യ ഫാസ്റ്റിംഗ് ആണ്. ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ അവിടെ നമുക്കൊരു എഫേർട്ട് എടുക്കണ്ട. ഒരു എഫേർട്ടും ഇല്ലാതെ ശരീരം അൺഹെൽത്തി ആയിട്ടുള്ള സെല്ലുകളെ ഇല്ലാതാക്കിക്കോളും. കാരണം ഇപ്പോൾ ഈ ഇൻഫ്ലമേറ്ററി സെൽസ് കൂടി നിൽക്കുന്ന സമയത്ത്, വിസറൽ ഫാറ്റ് കൂടി നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഇമ്മ്യൂണിറ്റി വളരെ കുറയുന്നു എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാന കാരണം അൺഹെൽത്തി ആയിട്ടുള്ള അല്ലെങ്കിൽ അബ്നോർമൽ ആയിട്ടുള്ള സെല്ലുകൾ ഏതൊക്കെയെന്ന് കണ്ടെത്താനോ അതിനെ നശിപ്പിക്കാനോ ശരീരത്തിന് കഴിയാതെ വരുന്നുണ്ട്.
അബ്നോർമൽ സെല്ലുകളുടെ ഗ്രോത്ത് ശരീരത്തിൽ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒക്കെ പുറത്ത് മാനസിക പിരിമുറുക്കമൊക്കെ വിസറൽ ഫാറ്റ് ഉണ്ടാക്കുന്നതാണ്. വിസറൽ ഫാറ്റ് ഉണ്ടാവുന്നതിൻ്റെ കാരണങ്ങളെക്കുറിച്ചിട്ട് നമുക്ക് പിന്നീട് ഒരിക്കൽ സംസാരിക്കാം. ഇതിപ്പോൾ ഇന്ന് വിസറൽ ഫാറ്റ് എങ്ങനെയാണ് ക്യാൻസറിന് കാരണമാവുന്നതെന്നും അതിൽ നിന്നും പുറത്തേക്ക് കടക്കാനായിട്ടുള്ള പരിഹാര വഴികൾ, ഏറ്റവും എളുപ്പത്തിലുള്ള പരിഹാര മാർഗത്തെക്കുറിച്ചും ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ചും മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം ഉപവാസം എന്ന് പറയുന്നത് നിരന്തരമായിട്ട് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എല്ലാ ദിവസവും ആഴ്ചയിൽ 6 ദിവസവും നോർമലായിട്ട് ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ ആഹാരം കഴിക്കുകയും ഒരു ദിവസം എക്സസ് ആയിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ശരീരത്തിലുള്ളതെന്ന് സ്വയം കണ്ടെത്താനും സ്വയം പരിഹരിക്കാനും ശരീരത്തിന് ഒരു ദിവസം അങ്ങോട്ട് മാറ്റി വെക്കുകയും ചെയ്യുകയാണ് ആഴ്ചയിൽ ഒരു ദിവസം ഉപവസിക്കുന്നതിലൂടെ. വിശ്രമമാണ്. എന്നും 6 ദിവസവും അധ്വാനിപ്പിച്ചു, ഒരു ദിവസം റെസ്റ്റ് കൊടുക്കുന്നു. നമ്മുടെ സർക്കാർ പോലും നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം റെസ്റ്റ് തരുന്നില്ലേ? എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ ശരീരത്തിന് കൊടുത്തുകൂടാ? നമ്മൾ ശരീരത്തിന് എന്താ ചെയ്യുക? ആഴ്ചയിൽ ആ ഒരു ദിവസം ലീവ് കിട്ടുമ്പോൾ, ഒരു സൺഡേ കിട്ടുമ്പോൾ ബാക്കിയുള്ള സകലമാന പണികളും എടുത്തിട്ട് തീർക്കാനായിട്ടാണ് നോക്കുക. അപ്പൊ ശരീരത്തിനോട് അല്പമൊന്ന് കരുണ കാണിച്ചാൽ, അല്പമൊരു ദയ കാണിക്കുകയാണെങ്കിൽ ശരീരത്തിന് ഈ വക പ്രശ്നങ്ങളെല്ലാം നിസ്സാരമായിട്ട് പരിഹരിച്ച് പരിഹരിച്ച് പോകാനായിട്ട് പറ്റും. പക്ഷെ ആ ഒരു ചെറിയ സമയം ഒന്ന് അനുവദിക്കണം. ഒരു ദിവസം ആഹാരം കഴിക്കുന്ന സമയം, ഇപ്പം രാവിലെ 8 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് രാത്രി 8 മണിക്കോ 9 മണിക്കോ ഡിന്നർ കഴിക്കുന്നതിന് പകരം ഒരു 12-13 മണിക്കൂറെടുത്ത് ആഹാരം കഴിക്കുന്നതിന് പകരം നമ്മളൊരു 8 മണിക്കൂർ സമയം കൊണ്ട് ആഹാരം കഴിച്ച് തീർത്ത് കഴിഞ്ഞാൽ ബാക്കി 16 മണിക്കൂർ നമുക്ക് ഉപവാസമായി കിട്ടി. ഒരു പകൽ 8 മണിക്കൂർ സമയം കൊണ്ട് ആഹാരം കഴിച്ച് തീർക്കുക എന്ന് പറയുന്നത് എല്ലാവരിലും പ്രായോഗികമാണ്. ചെറുപ്പക്കാരിലും മുതിർന്നവരിലും വൃദ്ധരിലും രോഗികളിലും ആരോഗ്യവാന്മാരിലും എല്ലാവർക്കും പ്രായോഗികമാക്കാവുന്ന ഒന്നാണത്. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്നതിന് പേരിട്ടു. ആ പേരിട്ടിട്ടുണ്ടെങ്കിൽ പണ്ട് അങ്ങനെയായിരുന്നു ആഹാരം കഴിച്ചിരുന്നത് മനുഷ്യൻ. രാത്രി 9 മണിക്കും 10 മണിക്കും അല്ല ആഹാരം കഴിച്ചിരുന്നത്. അവർ ഇരുട്ടാവുന്നതിന് മുമ്പ് ആഹാരം കഴിച്ച് തീർക്കും. കാരണം വെളിച്ചമില്ല, കറണ്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കാം. എന്തായാലും അന്ന് പരിമിതമായിട്ടുള്ള ജീവിത സാഹചര്യത്തിൽ വലിയ ആരോഗ്യം മനുഷ്യനുണ്ടായിരുന്നു. ഇന്ന് സൗകര്യങ്ങൾ അമിതമായതിൻ്റെ പേരിൽ നമ്മൾ നമ്മുടെ ആരോഗ്യത്തെയാണ് പകരം കൊടുക്കേണ്ടതായിട്ട് വരും. സൗകര്യം എന്തെങ്കിലും ഒന്ന് നേടാൻ എന്തെങ്കിലും ഒന്ന് ത്യജിക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ ഇവിടെ സുഖ സൗകര്യങ്ങൾ കൂടുതൽ കിട്ടാൻ സ്വന്തം ആരോഗ്യവും ആയുസും ത്യജിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിത്തിരി കഷ്ടമാണ്. അപ്പം അതൊന്ന് നമ്മൾ ഒന്ന് ശ്രദ്ധാപൂർവം നോക്കേണ്ടതുണ്ട്. ആരോഗ്യം എന്ന് പറയുന്നത് ബലി കൊടുക്കാതെ, ആരോഗ്യം ഒഴികെ ബാക്കിയെല്ലാം ഞാൻ തരാം, സമ്പത്തും സൗകര്യവും എല്ലാം തരാം, പക്ഷേ മിനിമം എൻ്റെ സന്തോഷത്തിന് എനിക്ക് വേണ്ടത് ഈ ആരോഗ്യം മാത്രമാണ്. എത്ര സുഖലോലുപതയിലിരിക്കുമ്പോഴും ഒരു ഭാഗം തളർന്നിരിക്കുകയാണ് അല്ലെങ്കിൽ തളർന്ന് കിടക്കുകയാണെന്ന് പറയുമ്പോൾ അവിടെ സുഖമില്ല, അല്ലെങ്കിൽ തളർച്ചയൊന്നുമില്ല, പക്ഷെ ഒരു ഭാഗത്തിന് വേദനയുണ്ട് എന്ന് പറഞ്ഞാൽ പോലും നമുക്കത് ആസ്വദിക്കാനായിട്ട് നിവൃത്തിയില്ല. അപ്പോൾ ഏറ്റവും പ്രാഥമികമായിട്ട് വേണ്ട ഒന്നാണ് ആരോഗ്യം. അത് ബലി കൊടുക്കില്ല എന്ന് തീരുമാനിക്കണം മറ്റ് സൗകര്യങ്ങൾക്ക് വേണ്ടി. അപ്പം അതിനുവേണ്ടി മനസ്സിനെ പാകപ്പെടുത്തി കൊണ്ടുവരണം.
പ്രധാനമായിട്ടും പ്രതിരോധം, ക്യാൻസർ പ്രതിരോധം, ക്യാൻസർ നിർണയത്തിനോ ക്യാൻസർ ചികിത്സയ്ക്കോ കൊടുക്കുന്ന പ്രാധാന്യത്തിൻ്റെ 100 ഇരട്ടി പ്രാധാന്യം പ്രതിരോധത്തിന് വേണ്ടി കൊടുക്കുക. എങ്ങനെ പ്രതിരോധിക്കണം? അവനവനെ സ്നേഹിച്ചുകൊണ്ട് മാത്രം. എന്താണ് എൻ്റെ ശരീരത്തിന് വേണ്ടത്, എന്താണ് എനിക്ക് വേണ്ടത് എന്ന് സത്യസന്ധമായി അന്വേഷിച്ചറിഞ്ഞുകൊണ്ട്, നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എന്നുള്ളതല്ല, ശരീരത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച്. ശരീരത്തിന് 9 മണി 9:30 ആകുമ്പോഴേക്കും ഉറക്കം വരുന്നുണ്ട്, അതിനുറങ്ങാൻ വിട്ടുകൊണ്ട്. ശരീരത്തിന് വൈകുന്നേരം 6 മണി 6:30 ആകുമ്പോഴേക്കും വിശക്കുന്നുണ്ട്, അപ്പം അതിന് ആഹാരം കൊടുത്തുകൊണ്ട്. രാത്രി 10 മണിക്ക് ആഹാരം കഴിച്ചാൽ ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ട്, നെഞ്ചരിച്ചിലുണ്ട്. പക്ഷെ അവിടെ മനസ്സിന് ഇഷ്ടമാണെന്നുള്ളതുകൊണ്ടാണ് ആ സമയത്ത് നമ്മൾ കഴിക്കാനിരിക്കുന്നത്. അല്ലെങ്കിൽ കുറേ കാലം അത് ചെയ്യുമ്പോൾ ശരീരം അതൊരു ശീലമാക്കിയിട്ടൊക്കെ എടുത്തു എന്ന് നമ്മൾ അവകാശപ്പെടും. ഒട്ടും എക്സസൈസോ ഒന്നുമില്ലാതെ ശരീരം അനങ്ങാതിരിക്കുമ്പോൾ നമുക്ക് അസ്വസ്ഥതയുണ്ട്, മടുപ്പുണ്ട്, കൈകാല് കഴപ്പ് വരുന്നുണ്ട്, കഴുത്തിന് കഴപ്പുണ്ട്, ദഹനം കൃത്യതയില്ലാതെ വരുന്നുണ്ട്. അവിടെ കുറച്ച് വ്യായാമങ്ങൾ ശരീരത്തിന് നൽകിക്കൊണ്ട് സന്തോഷിക്കാൻ മനുഷ്യന് ഇഷ്ടമാണ്. ജോലി ചെയ്യാൻ മാത്രമല്ല, സന്തോഷവും മനുഷ്യന് ഇഷ്ടമാണ്. മനസ്സിന് അല്പം സന്തോഷിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് ഇവിടെ നമ്മൾ നിർദ്ദേശിക്കുക, അവനവന് ഏറ്റവും ഇഷ്ടപ്പെട്ട അവനവൻ്റെ അഭിരുചിക്കനുസരിച്ച് എന്തെങ്കിലും കുറച്ച് നേരം പരിശീലിക്കുക. ഇപ്പം ചെറുപ്പത്തിലൊക്കെ കളിക്കാൻ പോവും, ചിത്രം വരയ്ക്കാനിരിക്കും, പാട്ടുപാടാനിരിക്കും എന്ന് പറയുന്നത് പോലെ ഇപ്പോഴും നമ്മൾ അന്വേഷിക്കണം, എന്താണ് എൻ്റെ മനസ്സിന് സന്തോഷം നൽകുന്നത്. ഇങ്ങനെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഭക്ഷണവും വ്യായാമവും ഉപവാസവും പിന്നെ മനസ്സിന് അല്പം സന്തോഷവും, ഇത്രയും ചെയ്ത് കൊടുത്തുകൊണ്ട് ശരീരത്തിനോട് ഒരു കരുണ കാണിക്കാൻ നമ്മൾ തയ്യാറാവുകയാണെങ്കിൽ, അതോടൊപ്പം ആഴ്ചയിൽ ഒരു ദിവസമുള്ള ഉപവാസവും ദിവസേനയുള്ള ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ പ്രതിരോധത്തിനായി അവനവനാൽ ചെയ്യാൻ പറ്റുന്ന പരമാവധി കാര്യങ്ങൾ നമ്മൾ ചെയ്തു എന്ന് തന്നെ ഉറപ്പിക്കാൻ പറ്റും. ഇങ്ങനെ പ്രതിരോധത്തിനായിട്ട് ഉള്ള സകലതും ചെയ്ത് സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കുക എന്നുള്ളതാണ് നിർദ്ദേശിക്കാനുള്ളത്. അല്ലാതെ ക്യാൻസർ എന്ന് പറയുന്നത് ഒരു ഭയത്തോടെ കാണാനല്ല. കാരണം ശരീരം സ്വയം നശിപ്പിക്കാൻ ശ്രമിക്കില്ല. ഈവൻ ക്യാൻസർ രോഗമാണെങ്കിൽ പോലും സ്വയം നശിപ്പിക്കാനല്ല അവിടെ ശ്രമിക്കുന്നത്. സ്വയം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൽ ശരീരം തോറ്റുപോകുന്നു. സ്വയം പ്രൊട്ടക്റ്റ് ചെയ്യാനേ ശ്രമിക്കുള്ളൂ. പക്ഷേ അത്രമേൽ നമ്മുടെ ശരീരത്തെ ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ പീഡിപ്പിച്ചിരിക്കുന്നു. പ്രാണോർജം അത്രമേൽ കുറഞ്ഞിരിക്കുന്നു. സ്വയം സംരക്ഷിക്കാനുള്ള അവസാന ശ്രമത്തിലും പരാജയപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പം അവിടെ ഇത് ഒരു വില്ലനായിട്ടല്ല, ക്യാൻസറിനെ ശത്രുവായിട്ടല്ല കാണേണ്ടത്. രക്ഷിക്കാനുള്ള ഏറ്റവും അവസാനത്തെ ശ്രമം, ഏറ്റവും അറ്റത്തെ, അപ്പം അത് എത്രയും എഫേർട്ട് എടുത്തിട്ടായിരിക്കും ചെയ്യുന്നുണ്ടായിരിക്കുക. അങ്ങനൊരു പീഡയിലേക്ക് ശരീരത്തെ വിടാതിരിക്കാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, അല്ലാതെ ക്യാൻസറിനെ ഭയക്കാനല്ല. ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന തെറ്റുകൾക്ക് പരിമിതി ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. പക്ഷെ മനസ്സുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന തെറ്റുകൾക്ക് പരിമിതിയില്ല.
നമുക്ക് വേണമെങ്കിൽ അവകാശപ്പെടാം. ആരോഗ്യമുള്ളപ്പോൾ നമ്മൾ പലതും പറയും, ഞാനല്ലേ വിഷമിക്കുന്നുള്ളൂ, നിനക്കെന്താ അതിന്, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ ഒരു ദേഷ്യം, ആ ദേഷ്യം ഞാൻ അവനോടുള്ള ദേഷ്യം ഞാൻ എൻ്റെ മരണം വരെ കൊണ്ടു നടക്കും എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ നമുക്കിങ്ങനെ പല മണ്ടത്തരങ്ങളും പറയാം. ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്, ഇതിൻ്റെയൊക്കെ പീഡ അനുഭവിക്കേണ്ടി വരുന്നത് ഈ ശരീരമാണ്. നമ്മുടെ മനസ്സിൽ പല പല തോന്നലും വരാം, അതിൽ വല്ലാത്ത നിരാശയൊക്കെ വരാം. ഈ നിരാശയിൽ നിന്ന് എനിക്ക് പുറത്ത് കടക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് പെട്ടുകിടക്കാം. പക്ഷേ വാസ്തവത്തിൽ പെടുന്നത് ആരാണ്? മനസ്സല്ല, ശരീരമാണ്. അപ്പം നമ്മുടെ മനസ്സുകൊണ്ട് ഏതൊക്കെ വിധത്തിൽ നമ്മൾ സ്വയം പീഡിപ്പിക്കുന്നുണ്ടോ, ഭയപ്പെടുത്തുന്നുണ്ടോ, ദുഃഖിപ്പിക്കുന്നുണ്ടോ, ഏതൊക്കെ വിധത്തിൽ പീഡിപ്പിക്കുന്നുണ്ടോ, ഇതിൻ്റെയൊക്കെ എല്ലാ അസ്വസ്ഥതകളും ദുരിതങ്ങളും പേറേണ്ടി വരുന്നത് ശരീരമാണെന്ന് മനസ്സിലാക്കുക. അപ്പം അതുകൊണ്ട് ശരീരത്തെ രക്ഷിക്കാൻ മനസ്സിനെ സമാധാനമാക്കി വെച്ചേ പറ്റുള്ളൂ. നമ്മുടെ തോന്നലിനനുസരിച്ചിട്ട് കളിപ്പിക്കാനുള്ള പാവയല്ല ഈ ശരീരം. ഏതോ പുണ്യം കൊണ്ട് നമുക്ക് കിട്ടിയിട്ടുള്ളതാണ് ഇപ്പം ഇങ്ങനൊരു ലൈഫ്, ഇങ്ങനൊരു ശരീരം, എല്ലാ സൗകര്യത്തിലും നമുക്കിപ്പോൾ ജീവിച്ചു പോകാനായിട്ട് സാധിക്കുകയാണ്. ഇനി അതിൻ്റെയും അപ്പുറത്തുള്ള സൗകര്യം എനിക്കത് കിട്ടിയില്ല, അവൻ എന്നോട് അത് ചെയ്തില്ല, ഇവൻ എൻ്റെ അടുത്ത് ഇത് മിണ്ടിയില്ല, അല്ലെങ്കിൽ അന്ന് എനിക്ക് ഈ നഷ്ടമുണ്ടായി ഈ നഷ്ടമുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് എത്ര കിട്ടിക്കഴിഞ്ഞാലും തൃപ്തി വരാത്തൊരവസ്ഥയിലാണ് മനുഷ്യൻ്റെ ഇന്നത്തെ മനസ്സ്. അതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ അത് മാത്രമാണ് മനുഷ്യൻ്റെ ശാപമായിട്ട് ഇന്നുള്ളത്. അല്ലെങ്കിൽ എത്രയോ സുഖസൗകര്യത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിലും ഏതെങ്കിലും ഒന്ന് നമ്മുടെ പ്രതീക്ഷയുടെ അപ്പുറത്തേക്ക് മാറിപ്പോയി കഴിഞ്ഞാൽ ഇതുവരെ കിട്ടിയതിനെ എല്ലാം നമ്മൾ തള്ളിപ്പറയും. പിന്നെ നമ്മൾ ദുഃഖത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ ഒരു മായയിൽപ്പെട്ട് നമ്മൾ ഇരിക്കുന്നുണ്ട്. ആ ഒരു മായയിൽ നിന്നും പുറത്ത് കടക്കണം. വാസ്തവത്തിൽ ലൈഫ് is beautiful എന്ന് പറയുന്ന ഒന്ന് മനസ്സിനെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കണം. അല്ല, ജീവിതം സുന്ദരമാണ്. ഇപ്പോൾ തളർന്നു കിടക്കുകയാണെങ്കിൽ പോലും അവിടെ ചിന്തയിൽ ഇതായിരിക്കണം, ജീവിതം മനോഹരമാണ്, ഈ ലോകത്തെ കിടന്നുകൊണ്ടെങ്കിലും കാണാനും അറിയാനും എനിക്ക് സാധിക്കുന്നുണ്ടല്ലോ. ഈ വിധത്തിൽ മനസ്സിനെ ശാന്തമാക്കി വെക്കണം. ഓക്കെ, ഇതാണെന്ന് പറയുന്നുള്ളത്.
ഫെൽഷ.